Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് PSC ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയയിലത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ സോർട്ട് ചെയ്തിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കുന്നതിന് മുമ്പ് ഇതുവരെ Kerala PSC exam topper ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി മോഡലാണ് ഹരോൾഡ് ഡോമർ മോഡൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഹരോൾഡ് ഡോമർ മോഡൽ എന്ന പേരിലാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുള്ളത് കൃഷി, ജലസേചനം, ഡാമുകളുടെ നിർമ്മാണം എന്നിവയ്ക്കാണ് ഊന്നൽ നൽകിയിട്ടുള്ളത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയിരിക്കുന്നത് കൃഷി, ജലസേചനം, ഡാമുകളുടെ നിർമ്മാണം എന്നിവയ്ക്കാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ മോഡലാണ് മഹലനോബിസ് മോഡൽ. മഹലനോബിസ് മോഡൽ എന്ന പേരിൽ അറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഗതാഗതത്തിനും വ്യവസായത്തിനും ഊന്നൽ നൽകി. രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് ഗതാഗതത്തിനും വ്യവസായത്തിനും ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി. മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് സുസ്ഥിര ഭക്ഷ്യസുരക്ഷ ലക്ഷ്യം വെച്ചത്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് സുസ്ഥിര ഭക്ഷ്യസുരക്ഷ ലക്ഷ്യം വെച്ചത്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് ലക്ഷ്യം വെച്ചത്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ഉദ്ദേശം ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. ഏഴാം പഞ്ചവത്സര പദ്ധതി ആധുനികവൽക്കരണം, സ്വയം പര്യാപ്തത, സാമൂഹ്യ നീതി ഇവ ലക്ഷ്യം വെച്ചു. ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ ഉദ്ദേശങ്ങളായിരുന്നു ആധുനികവൽക്കരണം, സ്വയം പര്യാപ്തത, സാമൂഹ്യ നീതി ഇവയൊക്കെയാണ് ലക്ഷ്യം വെച്ചത്. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി. എട്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയത്. പീപ്പിൾസ് പ്ലാൻ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ് പീപ്പിൾസ് പ്ലാൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. എഡ്യൂക്കേഷൻ പ്ലാൻ എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതിയാണ് 11-ാം പഞ്ചവത്സര പദ്ധതി. 11-ാം പഞ്ചവത്സര പദ്ധതിയാണ് എഡ്യൂക്കേഷൻ പ്ലാൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. 12-ാം പഞ്ചവത്സര പദ്ധതിയിൽ എത്ര ശതമാനം വളർച്ചയാണ് പ്രതീക്ഷിച്ചത്? 8% വളർച്ചയാണ് പ്രതീക്ഷിച്ചത്. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 2012 മുതൽ 17 വരെയായിരുന്നു. 12-ാം പഞ്ചവത്സരയുടെ കാലയളവ് 2012 മുതൽ 17 വരെയായിരുന്നു. 12-ാം പഞ്ചവത്സര പദ്ധതിയിൽ ഊന്നൽ നൽകിയ മേഖലയാണ് സമഗ്ര വികസനത്തിന്. സമഗ്ര വികസനത്തിന് വേണ്ടിയായിരുന്നു 12-ാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത്. അടുത്തത് രാജവംശങ്ങളും സ്വരൂപങ്ങളും. കേരളത്തിൽ പെരുമ്പടപ്പ് സ്വരൂപം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിലാണ് കേരളത്തിൽ പെരുമ്പടപ്പ് സ്വരൂപം സ്ഥിതി ചെയ്തിരുന്നത്.
കായംകുളം രാജവംശത്തിൻ്റെ സ്വരൂപമാണ് ഓടനാട് സ്വരൂപം. ഓടനാട് സ്വരൂപമാണ് കായംകുളം രാജവംശത്തിൻ്റെ സ്വരൂപം. കൊട്ടാരക്കര രാജവംശവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സ്വരൂപമാണ് എളയടത്ത് സ്വരൂപം. എളയടത്ത് സ്വരൂപമാണ് കൊട്ടാരക്കര രാജവംശവുമായി ബന്ധപ്പെട്ട സ്വരൂപം. പടിഞ്ഞാററ്റത്ത് സ്വരൂപം എന്നറിയപ്പെട്ടിരുന്നത് കൊടുങ്ങല്ലൂർ രാജവംശമാണ്. കൊടുങ്ങല്ലൂർ രാജവംശമാണ് പടിഞ്ഞാറേറ്റത്ത് സ്വരൂപം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. നെടിയിരുപ്പ് സ്വരൂപം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് കോഴിക്കോട് രാജവംശമാണ്. കോഴിക്കോട് രാജവംശമാണ് നെടിയിരുപ്പ് സ്വരൂപം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ സ്വരൂപമാണ് തൃപ്പാപ്പൂർ സ്വരൂപം. തൃപ്പാപ്പൂർ സ്വരൂപമാണ് തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ സ്വരൂപം. തൃപ്പാപ്പൂർ. കൊടുങ്ങല്ലൂർ രാജവംശമാണ് പടിഞ്ഞാറേറ്റത്ത് സ്വരൂപം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട ഉദ്ധരണികളെ പറ്റിയാണ്. ആദ്യത്തെ, അണക്കെട്ടുകൾ ആധുനിക ഇന്ത്യയുടെ മഹാക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞത് നെഹ്റുവാണ്. അണക്കെട്ടുകൾ ആധുനിക ഇന്ത്യയുടെ മഹാക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ കർഷകരുടെ രക്തം പുലരാത്ത ഒരു തുള്ളി നീലം പോലും യൂറോപ്യൻ കമ്പോളത്തിലില്ല എന്ന് പറഞ്ഞത് ചിത്രകാരനാണ് DJ Tendulkar. DJ Tendulkar എന്ന ചരിത്രകാരനാണ് ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാത്ത ഒരു തുള്ളി നീലം പോലും യൂറോപ്യൻ കമ്പോളത്തിലില്ല എന്ന് പറഞ്ഞത്. ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാത്ത ഒരു തുള്ളി നീലം പോലും യൂറോപ്യൻ കമ്പോളത്തിലില്ല എന്ന് പറഞ്ഞത് ചരിത്രകാരനാണ് DJ Tendulkar. അടുത്തത്, പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്നിങ്ങനെ അഭിപ്രായപ്പെട്ടത് വില്യം ബെന്റിക്കാണ്. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്നിങ്ങനെ അഭിപ്രായപ്പെട്ടത് വില്യം ബെന്റിക്കാണ്. സ്വയം പര്യാപ്തമായ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഉരുക്കുറയിൽ കീറിമുറിക്കുകയും രക്തം ഊറ്റിക്കുടിക്കുകയും ചെയ്തു ഇങ്ങനെ പറഞ്ഞത് DH ബുക്കാനാനാണ്. DH ബുക്കാനാനാണ് സ്വയം പര്യാപ്തമായ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഉരുക്കുറയിൽ കീറിമുറിക്കുകയും രക്തം കുടിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞത്. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും എന്നാൽ അഭിരുചിയിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരനായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം എന്ന് പറഞ്ഞത് മെക്കാളെ പ്രഭുവാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും എന്നാൽ അഭിരുചിയിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരനായ ഒരു വർഗത്തെ സൃഷ്ടിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് പറഞ്ഞത് മെക്കാളെ പ്രഭുവാണ്. അവരെൻ്റെ ചുണ്ടുകൾ മുദ്രവയ്ക്കട്ടെ, തടവിലാക്കട്ടെ, പക്ഷേ എൻ്റെ ആശയങ്ങൾ വിലങ്ങിടാൻ അവർക്കാകില്ല എന്ന് പ്രഖ്യാപിച്ച ഉറുദു കവിയാണ് ബ്രിജ് നാരായൺ ചക്ബസ്. ബ്രിജ് നാരായണനാണ് അവരെൻ്റെ ചുണ്ടുകൾ മുദ്രവയ്ക്കട്ടെ, തടവിലാക്കട്ടെ, പക്ഷേ എൻ്റെ ആശയങ്ങൾ വിലങ്ങിടാൻ അവർക്കാകില്ല എന്ന് പ്രഖ്യാപിച്ച ഉറുദു കവിയാണ് ബ്രിജ് നാരായൺ.
അടുത്തത് കായിക താരങ്ങളുടെ ആത്മകഥകൾ. കായിക താരങ്ങളുടെ ആത്മകഥയെപ്പറ്റി PSC ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അടുത്തത് സച്ചിൻ തെണ്ടുൽക്കർ ആത്മകഥയാണ് Playing It My Way. Playing It My Way ആണ് സച്ചിൻ തെണ്ടുൽക്കറുടെ ആത്മകഥ. കപിൽ ദേവിൻ്റെ ആത്മകഥ Straight from the Heart. Straight from the Heart എന്നതാണ് കപിൽ ദേവിൻ്റെ ആത്മകഥ. സച്ചിൻ തെണ്ടുൽക്കറുടെ ആത്മകഥ പ്ലേയിങ് it my way എന്നാണ്. അടുത്തത് യുവരാജ് സിംഗിൻ്റെ ആത്മകഥയാണ് The Test of My Life. The Test of My ലൈഫാണ് യുവരാജ് സിംഗിൻ്റെ ആത്മകഥ. സുനിൽ ഗവാസ്കറുടെ ആത്മകഥയാണ് സണ്ണി ഡേയ്സ്. സണ്ണി ഡേയ്സ് ആണ് സുനിൽ ഗവാസ്കറുടെ ആത്മകഥ. മേരി കോമിൻ്റെ ആത്മകഥയാണ് അൺബ്രേക്കബിൾ. അൺബ്രേക്കബിൾ എന്നാണ് മേരി കോമിൻ്റെ ആത്മകഥ. അഭിനവ് ബിന്ദ്രയുടെ ആത്മകഥയാണ് A Shot at History. A Shot at History എന്നുള്ളത് അഭിനവ് ബിന്ദ്രയുടെ ആത്മകഥയാണ്. സൈന നെഹ്വാളിൻ്റെ ആത്മകഥയാണ് Playing to Win. Playing to Win എന്നാണ് സൈന നെഹ്വാളിൻ്റെ ആത്മകഥ. മിൽഖ സിംഗിൻ്റെ ആത്മകഥയാണ് The Race of My Life. The Race of My Life എന്നാണ് മിൽഖ സിംഗിൻ്റെ ആത്മകഥ. അടുത്ത് നമ്മൾ നോക്കുന്നത് മലയാളത്തിലെ ആദ്യ പുരസ്കാര ജേതാക്കൾ. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി കിട്ടിയത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് 1993-ൽ. വയലാർ അവാർഡ് ആദ്യമായി ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിനാണ് 1977-ൽ. വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് പാലാ നാരായണൻ നായർക്കാണ് 1991-ൽ. പ്രത്യേകം ശ്രദ്ധിക്കുക, എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി നേടിയത് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. വയലാർ അവാർഡ് നേടിയത് ലളിതാംബിക അന്തർജനവും വള്ളത്തോൾ പുരസ്കാരം നേടിയത് പാലാ നാരായണൻ നായരുമാണ്. പാലാ നാരായണൻ നായർക്ക് വള്ളത്തോൾ പുരസ്കാരം കിട്ടിയത് 1991-ലാണ്. മുട്ടത്ത് വർക്കി പുരസ്കാരം OV വിജയനാണ് കിട്ടിയത് 1992-ൽ. 1992-ലാണ് മുട്ടത്തി വർക്കി പുരസ്കാരം OV വിജയന് കിട്ടിയത്. ബഷീർ പുരസ്കാരം N പ്രഭാകരനാണ് 2008-ൽ നേടിയത്. ആദ്യമായി നേടിയതാണ് N Prabhakaran 2008. Padmaprabha പുരസ്കാരം KT മുഹമ്മദാണ് 1999. മാതൃഭൂമി പുരസ്കാരം തിക്കോടിയനാണ് 2001-ൽ. ഓടൽക്കുഴൽ പുരസ്കാരം വെണ്ണിക്കുളം ഗോപാലകുറുപ്പാണ് 1969-ൽ നേടിയത്. ആശാൻ പുരസ്കാരം NK ദേശമാണ് 2013-ൽ. തകഴി പുരസ്കാരം പ്രൊഫസർ G ബാലചന്ദ്രനാണ് 2014. അഴീക്കോട് പുരസ്കാരം TJS ജോർജാണ് 2013-ൽ നേടിയത്. അഴീക്കോട് പുരസ്കാരം TJS ജോർജാണ് 2013-ൽ.
ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് വൈസ്രോയിയാണ് കാനിങ് പ്രഭു. കാനിങ് പ്രഭുവാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് വൈസ്രോയി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയുമാണ് കാനിങ് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയുമാണ് കാനിങ് പ്രഭു. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് വൈസ്രോയിയാണ് കാനിങ് പ്രഭു. പ്രത്യേകം ശ്രദ്ധിക്കുക, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയുമാണ് കാനിങ് പ്രഭു. അടുത്തത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ അവസാനത്തെ വൈസ്രോയിയാണ് മൗണ്ട് ബാറ്റൻ പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയിയാണ് മൗണ്ട് ബാറ്റൻ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലാണ് മൗണ്ട് ബാറ്റൻ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലാണ് മൗണ്ട് ബാറ്റൻ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെയും ഇന്ത്യക്കാരനുമായ ഗവർണർ ജനറലാണ് സി രാജഗോപാലാചാരി. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെയും ഇന്ത്യക്കാരനുമായ ഗവർണർ ജനറലാണ് സി രാജഗോപാലാചാരി. അടുത്തത് കേരളത്തിൽ നിലനിന്ന തിണസങ്കല്പം. കേരളത്തിൽ നിലനിന്ന തിണസങ്കല്പത്തെ പറ്റിയാണ് നമ്മളിനി പഠിക്കുന്നത്. പർവ്വത പ്രദേശങ്ങൾ അറിയപ്പെട്ടിരുന്നത് കുറിഞ്ഞി എന്നാണ്. കേരളത്തിൽ തിണസങ്കല്പം നിലനിന്നപ്പോൾ അപ്പോഴുള്ള പർവ്വത പ്രദേശങ്ങളെ അറിയപ്പെട്ടിരുന്നത് കുറിഞ്ഞി എന്ന പേരിലാണ്. കുറിഞ്ഞി എന്ന പേരിലാണ് കേരളത്തിലെ പർവ്വത പ്രദേശങ്ങൾ അന്ന് അറിയപ്പെട്ടിരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ നോക്കാം. പുൽമേടുകൾ അറിയപ്പെട്ടിരുന്നത് മുല്ലേ എന്നാണ്. മുല്ലേ എന്നാണ് പുൽമേടുകൾ അറിയപ്പെട്ടിരുന്നത്. കൃഷിഭൂമി അറിയപ്പെട്ടിരുന്നത് മരുതം എന്നാണ്. മരുതം എന്ന പേരിലാണ് കൃഷിഭൂമി അറിയപ്പെട്ടിരുന്നത്. കാർഷിക യോഗ്യമല്ലാത്ത തരിശുഭൂമി അറിയപ്പെട്ടിരിക്കുന്നത് പോലെയാണ് പാലെ. കാർഷിക യോഗ്യമല്ലാത്ത തരിശുഭൂമി അറിയപ്പെട്ടിരിക്കുന്നത് പോലെയാണ് പാലെ. തീരപ്രദേശം അറിയപ്പെട്ടിരുന്നത് നെയ്ത്തൽ എന്നാണ്. തീരപ്രദേശം അറിയപ്പെട്ടിരുന്നത് നെയ്ത്തൽ എന്നാണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനമായ നവംബർ 19 ഇന്ത്യയിൽ ഏത് ദിനമായി ആചരിക്കുന്നു? ദേശീയോദ്ഗ്രഥന ദിനമായാണ് ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനമായ നവംബർ 19 ഇന്ത്യയിൽ ആചരിക്കുന്നത്, ദേശീയോദ്ഗ്രഥന ദിനമായി. ഇന്ദിരാഗാന്ധിയുടെ ചരമദിനമായ ഒക്ടോബർ 31 ഏത് ദിനമായി ആചരിക്കുന്നു? ദേശീയ പുനരർപ്പണ ദിനമായാണ് ആചരിക്കുന്നത്. ദേശീയ പുനരർപ്പണ ദിനമായാണ് ഇന്ദിരാഗാന്ധിയുടെ ചരമദിനമായ ഒക്ടോബർ 31 ആചരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് ശക്തിസ്ഥൽ. ശക്തിസ്ഥലാണ് ഇന്ദിരാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലം. കോടതി ലക്ഷ്യം നേരിട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. കോടതി അലക്ഷ്യം നേരിട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. അഴിമതിക്കും ആരോപിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ദിരാഗാന്ധിയാണ്. അഴിമതി കുറ്റം ആരോപിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയിൽ ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? 1975 ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഇന്ത്യയിൽ ആദ്യമായി ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപകരണമായ ആര്യഭട്ട വിക്ഷേപിച്ചപ്പോഴുള്ള പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചപ്പോൾ പ്രധാനമന്ത്രിയായിരുന്നത് ഇന്ദിരാഗാന്ധി തന്നെയായിരുന്നു. Thank you friends, thank you for watching Kerala PSC Exam Topper. ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ കമൻസ് ഈ വീഡിയോയിൽ കമൻറ്റ് കോളത്തിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് അടിക്കാവുന്നതാണ്. Thank you friends once again. Thank you for watching Kerala PSC Exam Topper.